Hi, hello dear students, welcome back to Future Plus Academy. SREENARAYANA GURU OPEN UNIVERSITY ആറോളം UG പ്രോഗ്രാമുകൾ UGC അംഗീകാരം നൽകിയിട്ടുള്ളതായിട്ട് നമുക്കൊരു ന്യൂസ് ഉണ്ടായിരുന്നു. സോ അതിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല 2023-24 അധ്യയന വർഷം പുതിയ പാഠ്യപദ്ധതികൾ ആരംഭിക്കാൻ സമർപ്പിച്ച അപേക്ഷയിൽ UGC 6 പ്രോഗ്രാമുകൾക്ക് കൂടി അംഗീകാരം നൽകി എന്നുള്ളതാണ്. അതായത് കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BCA, BA Political Science, BA Psychology, BA Nano Entrepreneurship, MA Public Administration, MA Political Science എന്നീ പ്രോഗ്രാമുകൾക്കാണ് UGC അംഗീകാരം ലഭിച്ചത്. നിലവിൽ നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ, അതായത് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയിൽ UGയും PGയും ആയിട്ട് രണ്ടും കൂടി ഏകദേശം 22 കോഴ്സുകൾക്ക് നേരത്തെ തന്നെ UGC അംഗീകാരം നൽകി. ആ കോഴ്സുകൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ തന്നെ ഏറ്റവും പ്രത്യേകത ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BA nano entrepreneurship എന്ന കോഴ്സ് ഇന്ത്യയിൽ ആദ്യമായാണ് UGC അംഗീകാരത്തോടു കൂടി ഒരു സർവകലാശാലയിൽ ആരംഭിക്കുന്നത്. അത് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലാണ്. അതുപോലെ തന്നെ ഈ ഒരു കോഴ്സിന്റെ ഒരു രൂപഘടന വിഭാവനം ചെയ്തിട്ടുള്ളത് സ്റ്റാർട്ടപ്പുകളുടെ നടത്തിപ്പും അതുപോലെ തന്നെ ജനകീയ ഭാഷയും ഇതൊക്കെ ഉൾക്കൊള്ളുകൊണ്ടുള്ളതാണ്. അതുപോലെ തന്നെ പഠിതാക്കൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ച് ഏതെങ്കിലും ഒരു തൊഴിൽ മേഖലയിൽ പ്രായോഗിക പരിചയവും സംരംഭശേഷിയും ഉറപ്പാക്കുന്ന പാഠ്യ രീതിയിലാണ് ഇതിന്റെ പ്രധാന കാതൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അതുപോലെ തന്നെ ഈ ഒരു ബിരുദം, ഈ നാനോ എന്റർപ്രണർഷിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ബിരുദം ബിരുദധാരികൾക്ക് രാജ്യത്തിന്റെ ഉൽപാദന പ്രക്രിയയിൽ പങ്കാളികളാവാനും അതുപോലെ തന്നെ പ്രാപ്തി നേടാനുമുള്ള ഒരു അവസരം കൂടിയാണ്. ഈ കോഴ്സ് നടപ്പാക്കുന്നതോടുകൂടി കേരളത്തിലെ മറ്റ് സർവകലാശാലകൾ നടത്തി വരുന്ന എല്ലാ പ്രോഗ്രാമുകളും ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ കൂടെ കീഴിലായി ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല നിയമവിഭാവനം ചെയ്യുന്നതാണിത്. ഓക്കെ, അപ്പൊ 3 വർഷം പൂർത്തിയാകുന്ന വേളയിൽ സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന നേട്ടമായിട്ട് കാണുന്നതെന്ന് രജിസ്ട്രാറും അതുപോലെ തന്നെ VCയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഇതുപോലെ ഒരുപാട് കോഴ്സുകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പം അതുപോലെ തന്നെ ഇപ്പൊ നിലവിൽ വന്നിട്ടുള്ള കോഴ്സുകൾ ഒന്നും കൂടി പറയാം. BCA, BA Political Science, BA Psychology, അതുപോലെ തന്നെ BA Nano Entrepreneurship, അതുപോലെ തന്നെ MA കോഴ്സുകളായിട്ട് MA Public അഡ്മിനിസ്ട്രേഷനും MA Political Science. Okay, അപ്പൊ ഇതാണ് വന്നിട്ടുള്ള കോഴ്സുകൾ. അപ്പൊ ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജും ഒക്കെ നിങ്ങൾ ഫോളോ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you so much for watching this video.